ഹായ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിൽ 20 വർഷമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനം, അവരുടെ കുടുംബത്തിനകത്ത് നിന്ന് തന്നെയുള്ള ചില വ്യക്തികളിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനത്തെക്കുറിച്ച് പീപ്പിൾ വോയിസ് കേരള എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ സംസാരിക്കുന്നതാണ്. അതിലവരുടെ പേരോ നാടോ മുഖമോ ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല. ഞാൻ ഈ വീഡിയോ ശരിക്കും ചെയ്യാനുള്ള റീസൺ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സാണ്. ഒരു സ്ത്രീ തനിക്ക് നേരിട്ടുള്ള ഭീകരമായിട്ടുള്ള അനുഭവത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അത് കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വളരെ വൃത്തികെട്ട രീതിയിൽ അവരെ വളരെയധികം അപമാനിക്കുന്ന രീതിയിലാണ് ആ കമൻറ്റ് ബോക്സ്. 10, 110, 120 കമൻറ്റേ ഉള്ളൂ. പക്ഷെ അതിൽ മെജോറിറ്റി ഓഫ് കമൻറ്റ്സ് ഒരു 90-95 കമൻറ്റോളം ഈ സ്ത്രീയെ കുറ്റപ്പെടുത്തിയിട്ടാണ്. അവരുടെ 16-ാമത്തെ വയസ്സിലാണ് അവർക്ക് ആദ്യമായിട്ട് പീഡനം നേരിടുന്നത്. ഇവരുടെ ഉപ്പായുടെ സഹോദരിയുടെ മകനാണ് ആദ്യം ഇവരെ ഉപദ്രവിക്കുന്നത്, ഈ സ്ത്രീയെ. അതിനുശേഷമാണ് പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഉപദ്രവിച്ച പയ്യൻ്റെ തന്നെ സഹോദരനും കൂടി ചേർന്ന് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഞാനാദ്യം അവർ പറയുന്ന അവരുടെ അനുഭവങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. അതിന്
ഞാൻ 20 വർഷമായിട്ട് അനുഭവിക്കുന്ന ഒരു പീഡനം, ശാരീരിക പീഡനത്തിന് പുറമെ മാനസിക പീഡനം. അതായത് എൻ്റെ കസിൻസ് ആയിരുന്നു ഇതിനെ എന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ 16 വയസ്സിൽ തുടങ്ങിയതാണ് ഈ പീഡനം. അത് എൻ്റെ ഉപ്പൻ്റെ സഹോദരിയുടെ രണ്ട് മക്കളാണ്. ആദ്യം ഇളയ മകനായിരുന്നു, പിന്നെ അത് അവരുടെ ജ്യേഷ്ഠനുമായി. വെച്ചാൽ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു മീഡിയന് മുന്നിൽ വന്നിരിക്കാനുള്ള കാരണം അതാണ്. എനിക്ക് നീതി വേണം. കാരണം ഞാൻ ഇന്ന് ഇത് പറഞ്ഞപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല അന്ന് എന്നുള്ളൊരു ചോദ്യമാണ്. അതിനുള്ള ആദ്യത്തെ ഉത്തരം അതെൻ്റെ കുടുംബമാണ്, എൻ്റെ ഉപ്പൻ്റെ സഹോദരിയുടെ മക്കളാണ്. അവർക്ക് തമ്മിൽ അവര് എൻ്റെ ഉപ്പക്ക് അവരോടുള്ള ആ ഒരു സ്നേഹം, എൻ്റെ ഉപ്പ പെങ്ങളുടെ വാക്ക് കേട്ടിട്ട് എൻ്റെ ഉമ്മനെ വഴക്ക് പറയും, പലപ്പോഴും ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം കണ്ടു വളർന്ന ഒരു മോൾക്ക്.
അതായത് നിങ്ങൾ ചെറുപ്പകാലത്ത് എത്രാം വയസ്സിൽ തുടങ്ങിയത്?
16 വയസ്സ്
16 വയസ്സിൽ തുടങ്ങിയ പീഡനം ഇന്ന് വരെ അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിലാണ് നിങ്ങൾ മീഡിയയുടെ മുന്നിൽ വന്നിരിക്കുന്നത് അല്ലേ?
വന്നിരിക്കുന്നത്.
അല്ലെ?
അതെ.
16-ാമത്തെ വയസ്സിൽ തുടങ്ങി ഇന്ന് വരെ അത് നിർത്തിയിട്ടില്ല.
ആ, ഇല്ല,
ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിലുണ്ടായിരുന്നോ?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
കാരണം വെച്ചാൽ അവർക്ക് സഹകരിക്കാതെ വന്ന സമയത്ത് അവരെന്നെ മാനസികമായിട്ട് തകർക്കാനായിരുന്നു തുടങ്ങി. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെ മൊത്തമായിട്ട്. അവര് ഇപ്പം ഞാനായിട്ടല്ല ഇത് ഈ സത്യം പുറത്തു പറഞ്ഞത്, അവര് വിളിച്ചു പറഞ്ഞതാണ്. ഞാൻ ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരിയാവുന്നത് അതുകൊണ്ടാണ്.
നിങ്ങളെ മോശപ്പെടുത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഇപ്പോഴും മോശപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ആ, ഉണ്ട്. എനിക്കിപ്പോ 36 വയസ്സായി.
36 വയസ്സായി. ഇത് 16 വയസ്സ് എന്ന് പറയുമ്പോൾ ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ട്.
ഡിസ്റ്റൻസ് ഉണ്ട്.
36 വയസ്സായി. ഈ 36 വയസ്സ് കഴിഞ്ഞിട്ടും നിങ്ങളെ വിടുന്നില്ല.
ഇല്ല, ഒരിക്കലും വിടുന്നില്ല. അവരിപ്പം പറയുന്നത് ഞാൻ മോശമാണ്, എന്താ പറയാ, എൻ്റെ കൂടെ ആരും കൂട്ടാവരുത്, എന്താ പറയുക, എനിക്ക് കുറേ റിലേഷൻഷിപ്പാണ്.
ആ ആ അത്തരം രീതിയിൽ കുടുംബത്തിൽ തന്നെ ഇത് പറയുമ്പോൾ വലിയ രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ വരും.
അതെ, അതെ, തീർച്ചയായിട്ടും.
ആരൊക്കെയാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഇത് മുഹമ്മദ് റാഫി എൻ്റെ ഉപ്പൻ്റെ സഹോദരിയുടെ ഇളയ മകനാണ്. പപ്പി എന്നാ വിളിക്കുക. അവരുടെ മൂത്ത മോന് അബ്ദുൽ ഗഫൂർ കോയ എന്നാ വിളിക്കുക.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര കാലം തുറന്നു പറയാത്തത്? ഞാനോട് ചോദിക്കുകയാണ്.
ഇത്രയും കാലം തുറന്നു പറയാതിരുന്നതിന് കാരണം, ഒന്ന്, എൻ്റെ ഉപ്പക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ഉപ്പൻ്റെ സഹോദരിയായിരുന്നു. മക്കളെക്കാൾ, അതെ, മക്കളെക്കാൾ ഭാര്യയേക്കാൾ ഉപ്പ ഒരു സമയം വരെ ഉപ്പക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവരായിരുന്നു.
സ്വന്തം പെങ്ങളെ മക്കളാണോ ഈ സംഭവം ചെയ്യുന്നത്?
അവരുടെ വാക്കിനപ്പുറത്തോട്ട് എൻ്റെ ഉപ്പ പോവാറില്ല. എൻ്റെ ഉപ്പൻ്റെ അവരുടെ വാക്ക് കേട്ട് പലപ്പോഴും എൻ്റെ ഉമ്മനെ ഉപദ്രവിക്കുകയും എൻ്റെ ഉമ്മനെ ഒരുപാട് വേദനിപ്പിക്കുകയും കണ്ടിട്ടാണ് ഞാൻ.
എത്ര വയസ്സിലാണ്?
പണ്ടുള്ള കാലത്ത്, അത് പണ്ടെന്ന് പറയുമ്പോൾ 20 വർഷം മുമ്പാണ്, ഇതുപോലൊരു കാര്യം തുറന്ന് വീട്ടിൽ പറഞ്ഞിരുന്നാൽ ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുന്ന സപ്പോർട്ടല്ലായിരുന്നു അന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അന്ന് ഒരു കാര്യം ഇതുപോലെ തുറന്ന് പറഞ്ഞാൽ ആ തുറന്ന് പറയുന്ന പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടായിരുന്നു അത് വീട്ടുകാർ പോലും സംസാരിക്കുന്നത്. നാട്ടുകാരും കുടുംബക്കാരുടെയും കാര്യം പിന്നെയാണ്. വീട്ടുകാർ പോലും ഈ കുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടേ സംസാരിക്കുകയുള്ളൂ. അവളെയായിരിക്കും വഴക്ക് പറയുന്നതും അടിക്കുന്നതും ഒക്കെ. അന്നത്തെ കാലത്ത് പല കുട്ടികളും, അല്ലെങ്കിൽ കുറച്ചുകൂടി മുതിർന്നിട്ടുള്ള കുട്ടികളായിരുന്നാൽ പോലും, കുഞ്ഞു കുട്ടികളായാലും മുതിർന്ന കുട്ടികളായിരുന്നാലും തുറന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിൽ പറയാൻ മടിച്ചിരുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ ഇതാണ്. നാട്ടുകാരെന്ത് കരുതും, കുടുംബക്കാരെന്ത് പറയും എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്. ഫസ്റ്റ് ഇത് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരുടെ പ്രതികരണം അത് പല കുട്ടികളും പേടിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഇങ്ങനെയുള്ള പല സംഭവങ്ങളും തുറന്ന് പറയാതെ മനസ്സിലിട്ട് കൊണ്ട് നടക്കുന്ന പലരും ഇപ്പോഴും ഉണ്ടാവും നമ്മുടെ ഇടയിൽ. അങ്ങനെ ഒരു ഇൻസിഡൻ്റെങ്കിലും ഇല്ലാത്ത ഒരാൾ ഉണ്ടെങ്കിൽ അതായിരിക്കും അത്ഭുതം. ഒരു 30 വയസ്സ് അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള സ്ത്രീകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാതെ കടന്നു പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്, അതെനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ ഞാനും ഒരു സ്ത്രീയാണ്. 20 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് 10 വയസ്സ്. ആ ഒരു സമയത്ത് ഞാൻ നേരിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് നല്ല വ്യക്തമായിട്ട്, ഞാനിതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി വന്നിരുന്ന് പറയുന്നത് ഒരിക്കലുമല്ല. എൻ്റെ ആ 10-ാമത്തെ വയസ്സിൽ ഞാൻ എന്തൊക്കെ നേരിട്ടിട്ടുണ്ട്, എന്തൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്, ആരെയൊക്കെ ഒളിച്ച് നടക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഇതിൽ ഇവർ പറയുന്ന ഈ കാര്യത്തോട് എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് കാണുന്ന ഒരുവിധപ്പെട്ട സ്ത്രീകൾക്കെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ കമൻറ്റുകളിൽ കൂടുതലും സ്ത്രീകളും കാണുന്നുണ്ട് നെഗറ്റീവായിട്ട് കമൻറ്റ് പറയുന്നത്. എന്തുകൊണ്ട് തുറന്ന് പറഞ്ഞില്ല, എന്തുകൊണ്ട് ഇപ്പോൾ പ്രതികരിക്കുന്നു എന്നുള്ളത്. ഇതിൽ ഈ വീഡിയോയിൽ അവരുടെ സംസാരം കേട്ടാൽ അറിയാം, മലപ്പുറം കോഴിക്കോട് ആ ഭാഗത്തെങ്ങോട്ടാണ് ഉള്ളതാണ്. നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ഉള്ള ഒരുപാട് കുറച്ചുകൂടിയൊക്കെ ബോൾഡായിട്ടുള്ള പെൺകുട്ടികൾ പോലും പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം, അത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, ഒരാൾ നമ്മളോട് അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് സ്റ്റക്കാവും. തീർച്ചയായിട്ടും ഒന്ന് സ്റ്റക്കാവും, ഒന്ന് പേടിക്കും, അല്ലെങ്കിൽ ഒന്ന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത ഒരു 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 ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ മാത്രമല്ല, ഇതിൽ ആ കുട്ടി പറയുന്നുണ്ട് ഈ വീഡിയോയിൽ, ഈ കുട്ടിയുടെ ഉപ്പ എന്ന് പറയുമ്പോൾ പെങ്ങളുടെ വാക്ക് കേട്ടിട്ട് ഉമ്മായെ തല്ലുന്ന ഒരു സാഹചര്യത്തിൽ കണ്ടു വളർന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അത്രത്തോളം ഒരു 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 അരക്ഷിതമായിട്ടുള്ള അവസ്ഥയിൽ വളർന്നു വന്ന ആ കുട്ടിയുടെ അവസ്ഥയെ ചൂഷണം ചെയ്യാണ് ആ ബന്ധുവായിട്ടുള്ള പയ്യൻ അവിടെ ചെയ്തിട്ടുള്ളത്. പപ്പി എന്ന് പറയുന്ന, പപ്പി എന്താ പേര്, പപ്പി എന്ന് പറയുന്ന അയാളും കോയ എന്ന് പറയുന്ന ഈ സോക്കോൾഡ് വ്യക്തികൾ ആ അവസ്ഥയെ ചൂഷണം ചെയ്യുകയാണ് ചെയ്തത്. അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ തുറന്ന് പറയാൻ പേടിച്ചു. പ്രത്യേകിച്ച് അവരെ നല്ല രീതിക്ക് ഉപദ്രവിക്കുന്ന ഒരാളായിരുന്നു ഈ കുട്ടിയുടെ, ഇവരുടെ വാപ്പ എന്ന് അതിൽ വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി, അതും പെങ്ങളും കുട്ടികളും പറയുന്ന കേട്ടിട്ട് ഭാര്യയും മക്കളെയും തല്ലാൻ പോലും മടിയില്ലാത്തൊരു വ്യക്തി, ആ വ്യക്തിയോട് തീർച്ചയായിട്ടും ഇത് തുറന്നു പറഞ്ഞാൽ അവിടെ കുറ്റക്കാരി ഈ പെൺകുട്ടിയായിട്ട് തന്നെ മാറുമായിരുന്നു, അതിലൊരു സംശയവുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ കുട്ടി തുറന്നത് പറയാൻ മടിച്ചതിൽ ആ കുട്ടി ഒരു കാരണവശാലും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഉള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിക്കല്ലാതെ ഒരിക്കലും ആ ഒരു സമയത്തുള്ള അവരുടെ മാനസിക അവസ്ഥയോ അല്ലെങ്കിൽ അവരുടെ വിഷമവും സങ്കടവും ദേഷ്യവും ഒന്നും മനസ്സിലാവില്ല. അതിലെ കുട്ടി പറയുന്നുണ്ട്, ഒരു സമയത്ത് എനിക്ക് കുടുംബക്കാരോടും എനിക്ക് എൻ്റെ ഉപ്പായോടും ഒക്കെ ദേഷ്യമായി, ഞാൻ ആരോടും മിണ്ടില്ലായിരുന്നു, ഞാൻ ഒതുങ്ങിക്കൂടിയ. തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിൽ കൂടിയെല്ലാം ഇങ്ങനെ ഒരു സാഹചര്യം നേരിട്ട ഒരു വ്യക്തി കടന്നു പോകും, അതിൽ ഒരു സംശയവുമില്ല. അത് എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് സീരിയസ്ലി എനിക്കത് ജെന്യൂനാണ്. മേ ബി എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എനിക്ക് ഇതുപോലെ പല ആൾക്കാരെയും ഞാൻ ഫേസ് ചെയ്തതുകൊണ്ടാവാം. 20 വർഷം മുമ്പ് ഇന്നത്തെ ഒരു 10 വയസ്സുള്ള കുട്ടിക്കെന്ന് പറയുമ്പോൾ ഇതിലുള്ള പല കാര്യങ്ങളും ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും അറിവുണ്ടാവും. പക്ഷെ അന്നത്തെ കാലത്ത് 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവും ഇല്ലാതിരുന്നൊരു കാലത്ത് പോലും ഇതുപോലെ മോശമായിട്ട് പെരുമാറുന്ന വ്യക്തികളെ പേടിച്ച് നടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. അതായിരുന്നു അവസ്ഥ.
സംഭവം ചെയ്യുന്നത്.
അതെ, മക്കളെക്കാൾ ഭാര്യയെക്കാൾ ഉപ്പ ഒരു സമയം വരെ ഉപ്പക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവരായിരുന്നു. അവരുടെ വാക്കിനപ്പുറത്തോട്ട് എൻ്റെ ഉപ്പ പോവാറില്ല. എൻ്റെ ഉപ്പനെ അവരുടെ വാക്ക് കേട്ട് പലപ്പോഴും എൻ്റെ ഉമ്മനെ ഉപദ്രവിക്കുകയും എൻ്റെ ഉമ്മനെ ഒരുപാട് വേദനിപ്പിക്കുകയും കണ്ടിട്ടാണ് ഞാൻ വളർന്നത്.
എത്ര വയസ്സിലാണ് ഇത് തുടങ്ങുന്നത്? എങ്ങനെയാണ് തുടങ്ങുന്നത്?
16-ാം വയസ്സിൽ ആ ഒരു സാഹചര്യം മുതൽ അയാൾ അത് പറഞ്ഞിട്ട് തന്നെയായിരുന്നു എന്നെ ഉപദ്രവിക്കുമ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, നിന്റെ ഉപ്പയോട് പറഞ്ഞ നിനക്ക് അടി കിട്ടും.
നിങ്ങളെ നന്നായിട്ട് ഉപദ്രവിച്ചായിരുന്നോ? ആ സാഹചര്യം ഒന്ന് പറയാമോ?
ആ ഉപദ്രവം അന്ന് വെച്ച് കഴിഞ്ഞാൽ
16-ാം വയസ്സിലാണ് നിങ്ങൾ ആദ്യമായിട്ട്.
അയാൾ എൻ്റെ വീട്ടിൽ സ്കാർഫിൽ മുത്ത് ഒട്ടിച്ചു കൊടുക്കാനെന്നുള്ള പേരിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ അയാൾക്ക് എൻ്റെ സ്വഭാവങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയപ്പോൾ, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് പാട്ട് ഇഷ്ടമല്ലേ, നിനക്ക് ഡിസ്ക് വേണമെന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് അയാൾ എന്നെ കാറിലോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നത്. കാറിലാണുള്ളതെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആള് ഒരു ഒഴിഞ്ഞ പറമ്പായിരുന്നു. അതിനു മുമ്പിൽ ഒരു പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീടുണ്ടായിരുന്നു.
അവിടെ വെച്ചായിരുന്നു. അവിടെ വെച്ച് കാറിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കാറിന്റെ ബാക്ക് സീറ്റിലാണ്, നീ ഡിസ്ക് എടുത്തോന്ന് പറഞ്ഞ് ഡോറ് തുറന്നു. ഡോറ് തുറന്ന് ഞാൻ അകത്തോട്ട് കയറിയ പാടെ എന്നെ തള്ളിയിടായിരുന്നു. പിന്നെ അയാൾ എന്താ അന്ന് ചെയ്തു കൂട്ടിയെന്ന് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയത്തുള്ളൂ. അത്രയും ക്രൂരമായിട്ടാണ് ചെയ്തത്. കരയാൻ പോലും അയാൾ എന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പറഞ്ഞത് കരഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പുറത്ത് കേൾക്കൂല, പിന്നെ നീ ഒച്ചയിട്ടിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ കൊല്ലും എന്ന് കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ കൊല്ലുന്നുള്ളത് എനിക്ക് തോന്നും. കാരണം അയാൾ അത്രയും ഒരു പ്രത്യേക സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം നമ്മൾ സാമ്പത്തികം ഇല്ല എന്നുള്ളത് കൊണ്ട് അവരെ വീട്ടിലായിരുന്നു TV ഒക്കെ കാണാൻ പോവുക. ആ സമയത്ത് തന്നെ ആള് നമ്മളെ കണ്ടാൽ TV ഓഫാക്കുക, നമ്മളെ വീട്ടിന് പുറത്താക്കിയിട്ട് ഡോറടിക്കുക, നമ്മളവിടെ ഇരിക്കുകയാണെങ്കിൽ ഒച്ചത്തിൽ സംസാരിച്ച് പേടിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവമാണ്. അങ്ങനെ ഒരാൾ എന്നെ ഉപദ്രവിക്കുമ്പോൾ അയാൾ പറയുന്നത് കേൾക്കാതെ വഴിയില്ല എനിക്ക്. അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ കൊല്ലുമെന്നാണ്, വണ്ടി ഇടിച്ച് കൊല്ലും, നിനക്ക് എൻ്റെ സ്വഭാവം അറിയില്ലേ, നിന്റെ ഉപ്പനോട് പറഞ്ഞാൽ നിനക്ക് അടി കിട്ടും, നമ്മൾ കുടുംബങ്ങൾ പ്രശ്നങ്ങളാവും എന്ന്, എൻ്റെ സഹോദരിയുടെ കല്യാണം നടക്കൂല, അതൊക്കെ മുടങ്ങിപ്പോവും, നീ ഇത് പുറത്ത് പറയരുതെന്ന് പറഞ്ഞ ഭീഷണി. ഉപദ്രവിച്ചതിന് ശേഷം അയാൾ പറഞ്ഞത് ഇനിയും വിളിക്കുമ്പോ നീ വന്നോളണം, അല്ലെങ്കിൽ അറിയാലോ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അയാൾ എന്നെ
അവരുടെ ആ പേടിപ്പിക്കലിന്റെ മുന്നിൽ നിങ്ങൾ അന്ന് തളർന്നു പോയി. പറയാനും കഴിയുന്നില്ല.
തീർച്ചയായും.
പെങ്ങളുടെ മക്കളാണ്, ഉപ്പന്റെ പെങ്ങളുടെ മക്കളാ അല്ലെ?
അതെ,
സ്വാഭാവികമായിട്ട് പറയാൻ കഴിയില്ല പുറത്ത്.
അതെ. കാരണം ഉപ്പനെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ കാരണം ഉപ്പ കുറച്ച് നല്ല രീതിയിൽ അടിക്കുമായിരുന്നു.
ഇവർ ഈ പറയുന്നതെന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട് അയാൾ എത്രത്തോളം ഒരു ബ്രൂട്ടൽ മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണെന്നുള്ളത്. അതായത് ഈ കുട്ടിയുടെ ഉപ്പ ഏത് ക്യാരക്ടറാണെന്ന് അറിഞ്ഞു വെച്ചിട്ട് ആ സാഹചര്യം, ആ കുട്ടി ആ വീട്ടിൽ ഏത് സാഹചര്യത്തിലാണെന്നുള്ളത് ആ കുട്ടിയുടെ എല്ലാ സാഹചര്യവും മനസ്സിലാക്കി വെച്ചുകൊണ്ട് തന്നെ മുതലെടുക്കണം എന്ന് തീരുമാനത്തോടു കൂടി അവിടെ വരികയും അതിന് സാഹചര്യം നോക്കി നടപ്പിലാക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് തീർച്ചയായിട്ടും. എന്നിട്ട് അതിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബക്കാർ തമ്മിൽ തെറ്റും, നിൻ്റെ ജ്യേഷ്ഠത്തിയുടെ കല്യാണം മുടങ്ങും, ഞാനിത് നിന്നെ കാറിടിച്ച് കൊന്നുകളയും, നിൻ്റെ ഉപ്പാടുത്ത് പറഞ്ഞാൽ ഉപ്പ നിന്നെ തല്ലും എന്നുള്ള രീതിക്ക് പറ്റാവുന്നതിൻ്റെ മാക്സിമം ആ ഒരു 16 വയസ്സുള്ള കുട്ടിയെ ഏതൊക്കെ രീതിക്ക് പറഞ്ഞ് ഭയപ്പെടുത്താവോ ആ രീതിക്കെല്ലാം ഭയപ്പെടുത്തിയാണ് ഇയാൾ അന്ന് ആ കുട്ടിയെ ഉപദ്രവിച്ചത്. വളരെ ബ്രൂട്ടലായിട്ടാണ് ഉപദ്രവിച്ചതെന്നാണ് അവർ അതിൽ തുറന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പേടിക്കുകയും ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരവസ്ഥയിൽ നിൽക്കുകയൊക്കെ ചെയ്യും. അത് അന്ന് തുറന്ന് പറയാൻ അത് തുറന്ന് പറയുന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അത് മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ പോലും ചിലപ്പോൾ ഇതുപോലെ പല അനുഭവങ്ങളും നേരിട്ടിട്ടുള്ള വ്യക്തികളായിരിക്കും ഈ വന്നിരുന്ന് കമൻറ്റ് ചെയ്യുന്നത്, എന്തുകൊണ്ട് തുറന്ന് പറഞ്ഞൂടാ, തുറന്ന് പറഞ്ഞൂടാ എന്ന്.
നമ്മൾ മറ്റൊരാളുടെ ഷൂവിൽ നമ്മൾ നിന്നാലേ നമുക്ക് മനസ്സിലാവൂ എന്താണ് അവരുടെ അവസ്ഥ, എന്തൊക്കെ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്നുള്ളത്. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചേർത്ത് നിർത്തുക, അല്ലെങ്കിൽ ഒന്ന് ഒരു ആശ്വാസവാക്ക് പറയുകയോ ഒന്നും ചെയ്യണ്ട. പക്ഷേ കുറ്റപ്പെടുത്താതിരിക്കുക മറ്റുള്ളവരെ. ഇപ്പം തന്നെ നമ്മൾ നമ്മുടെ ജുനൈദിൻ്റെ കേസിൽ കണ്ടതാണ്. എന്തൊക്കെ പറഞ്ഞ് ആൾക്കാർ ഏറ്റവും മാക്സിമം എന്തൊക്കെ രീതിക്ക് ഒരാളെ ചവിട്ടി താഴ്ത്താവോ ആ രീതിക്കൊക്കെ ചവിട്ടി താഴ്ത്തി അവസാനം പൊരുത്തപ്പെട്ട് തരുമോ പൊരുത്തപ്പെട്ട് തരുമോ ഇനി എങ്ങനെ പൊരുത്തം ചോദിക്കും എന്നൊരവസ്ഥയിൽ തിരിച്ച് ചോദിക്കേണ്ട അവസ്ഥ വന്നു. എന്നിട്ടും പിന്നെയും അതാണ് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാതെ ഒരാളെ അവസ്ഥ മനസ്സിലാക്കാത്ത രീതിക്ക് കുറ്റപ്പെടുത്താനും അത് ഏറ്റവും മാക്സിമം വൃത്തികെട്ട രീതിക്കാണ് കുറ്റപ്പെടുത്തുന്നത്. അതിലെ കമൻറ്റുകൾ കണ്ടിട്ട് എനിക്ക് തന്നെ അങ്ങ് ഞാൻ ആ കുട്ടിയുടെ ഈ വീഡിയോ മുഴുവൻ കണ്ടപ്പോഴത്തേക്കും എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റായി. ആ കുട്ടിയുടെ ആ ഒരു അവസ്ഥയും ആ കടന്നുപോയ സാഹചര്യങ്ങളും എല്ലാം. കമൻറ്റ് ബോക്സ് നോക്കിയിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇത്രത്തോളം 100% ലിറ്ററസിയാണ്. പക്ഷേ എന്നാൽ വിവരക്കേടിന് ഒന്നാമതാണ്, പറയാതിരിക്കാൻ വയ്യ. വിവരക്കേടിൻ്റെ കാര്യത്തിൽ ഒന്നാമതാണ് നമ്മുടെ കേരളം.
അപ്പോൾ കുറച്ച് നല്ല രീതിയിൽ അടിക്കുമായിരുന്നു. പിന്നെ വെച്ചാൽ ഞാൻ അങ്ങനെ ആ ഒരു സമയത്ത് ആരോടും മിണ്ടൂല. എനിക്ക് ഏറ്റവും ഞാൻ ആകെ ഒരു അടുപ്പം കാണിക്കുന്നത് എൻ്റെ ഉമ്മൻ്റെ അടുത്ത് മാത്രം. വേറെയുള്ള എൻ്റെ കൂടപ്പിറപ്പുകളോട് പോലും ഞാൻ അങ്ങനെ അടുക്കാത്തൊരു സ്വഭാവമാണ്. ഫ്രണ്ട്സ് ഇല്ല, ആരുമില്ല എനിക്ക്. അതൊക്കെ ആയി കൂടി ആയപ്പം കൂടുതലായിട്ട് ഞാൻ ഒറ്റപ്പെട്ട പോലെ ആയി, ആരോടും മിണ്ടാതായി. ഏറ്റവും കൂടുതൽ വെറുപ്പ് ഉപ്പനോടായി.
എന്നിട്ടിപ്പോ ഞാൻ പറയുന്നത് ഈ 16 വയസ്സ് കഴിഞ്ഞു, എത്രാമത്തെ വയസ്സിലാണ് നിങ്ങൾ കല്യാണം കഴിയുന്നത്?
എൻ്റെ 26-ാമത്തെ വയസ്സ്.
അതുവരെ നിങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു.
അതുവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. കാരണം അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഞാൻ അയാൾക്ക് പ്രതികരിക്കാൻ തുടങ്ങി.
ആ
അയാളോട് ഞാൻ പറഞ്ഞു, ഇനി എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ പുറത്തു പറയും എന്ന് പ്രതികരിക്കാൻ തുടങ്ങിയ സമയം മുതൽ അയാൾ പിന്നെ എന്നെ പറ്റി മോശം പറയാ, കുടുംബങ്ങൾ തമ്മിൽ എന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
ആ
കുറെ നാൾ അവരുമായിട്ട് നമ്മൾ കുടുംബങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി. ആ ഒരു സമയത്ത് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ആ ഒരു ബന്ധം, എൻ്റെ സഹോദരിയുടെ കല്യാണം ആ സമയമായപ്പോൾ വീണ്ടും അത് ആ ഒരു ബന്ധം, അതിന് മുൻപേ തന്നെ അവരൊപ്പക്ക് അസുഖമൊക്കെ ആയ സമയത്തും ഒക്കെ ആയിട്ട് നമ്മൾ ആ ബന്ധം വീണ്ടും ഉണ്ടായി. പക്ഷേ അപ്പോഴാണ് ആളുടെ ബ്രദറ് അവര് കൂടുതൽ അടുപ്പം കാണിക്കാൻ തുടങ്ങിയതും ആളുടെ വീട്ടിലോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങിയതും. ആദ്യമൊക്കെ എൻ്റെ ഉമ്മയും ഒക്കെ ആയിട്ടായിരുന്നു അവർ കൂട്ടിക്കൊണ്ടുപോയത്. പിന്നാണ് ഒരു ദിവസം വന്നിട്ട് അതുപോലെ പെരുമാറൂല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ അത് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഇയാൾ എന്നോട് ഇങ്ങനെ പെരുമാറും എന്നുള്ള ഞാൻ ചിന്തിക്കുന്നില്ല. അങ്ങനെയാണ് ആളുടെ ഭാര്യയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവര് എൻ്റെ കസിനാണ്, എനിക്ക് ഒരുപാട് റെസ്പെക്റ്റ് ഉള്ള ആളാണ്, ഞാൻ സംസാരിക്കുന്ന ആളാണ്, ഇതുവരെ എന്നോട് മോശമായിട്ടൊന്നും പെരുമാറാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ആ വീട്ടിലോട്ട് പോയത്. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ആളുടെ ഈ സ്വഭാവം, ആളും ആളുടെ ഞാൻ ആളുടെ വൈഫിന്റെ കൂടെ സിറ്റ് ഔട്ടിൽ കിടക്കുമായിരുന്നു. അപ്പം ആള് വന്ന് കിടന്നു എൻ്റെ ബാക്കിൽ.
ഒരു വ്യക്തിയിൽ നിന്നും ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനം ഏറ്റുവാങ്ങി അതിൻ്റെ ഒരു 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 മെൻ്റൽ ട്രോമയിൽ കൂടി കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അങ്ങനെയൊന്നും പെരുമാറില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന ആ നമ്മളെ ഉപദ്രവിച്ചിരുന്ന ആ വ്യക്തിയുടെ തന്നെ ജ്യേഷ്ഠൻ നമ്മളോട് ഒരിക്കലും അങ്ങനെയൊന്നും പെരുമാറില്ല എന്ന് നമ്മൾ കരുതിയിരുന്ന, വിശ്വസിച്ചിരുന്ന, ഒരുപാട് ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തി തന്നെ വീണ്ടും അതുപോലെ പെരുമാറുമ്പോൾ ആ ഒരു സമയത്തെ മാനസികാവസ്ഥ കഷ്ടം. അത് അന്ന് കടന്നു വന്ന ആ മാനസികാവസ്ഥയിലൂടെ ഉണ്ടല്ലോ, അത് ആത്മഹത്യ ചെയ്യാതെ ആ കുട്ടി പിടിച്ചു നിന്നത് തന്നെ വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കുട്ടികൾ നമ്മൾ കണ്ടുവരുന്ന പ്രവണതയാണ് മിണ്ടിത്തീർന്ന മൊബൈൽ മേടിക്കില്ലെങ്കിൽ, അല്ലെങ്കിൽ മൊബൈൽ മേടിച്ചു കൊടുക്കില്ല എന്ന് പറയാനോ, അല്ലെങ്കിൽ പരീക്ഷയിൽ ജയിക്കില്ല എന്നോ, അല്ലെങ്കിൽ ഒരു വിഷയം തോറ്റു എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ അതിന് ടീച്ചർ വഴക്ക് പറഞ്ഞു, പാരൻസ് വഴക്ക് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിസ്സാര കാര്യങ്ങൾക്ക് ജീവിതം നമുക്ക് മുന്നിലുള്ള ജീവിതം നശിപ്പിച്ചു കളയുന്ന കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഇത്രത്തോളം ഒരു മെൻ്റൽ ട്രോമയിലൂടെ കടന്നു വന്നിട്ട് പോലും ആ കുട്ടി പിടിച്ചു നിന്നത് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതമായിട്ട് തോന്നുകയാണ്. അതുപോലൊരു ജീവിതത്തിലെ ഏറ്റവും മോശം ഘട്ടത്തിൽ കൂടിയായിരുന്നു ആ സമയത്ത്. നമ്മൾ അത്രത്തോളം വിശ്വസിക്കുന്ന ഒരു വ്യക്തി നമ്മൾ ആ രീതിക്ക് നമ്മളോട് പെരുമാറുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ തകർന്നു പോകും. അങ്ങനെ ഒരവസ്ഥ അതിജീവിച്ച് വന്ന ഈ കുട്ടിക്ക് സത്യം ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സല്യൂട്ട് കൊടുക്കുകയാണ്.
ഞാൻ ആളുടെ വൈഫിൻ്റെ കൂടെ സിറ്റ് ഔട്ടിൽ കിടക്കുമായിരുന്നു. അപ്പം ആള് വന്ന് കിടന്നു, എൻ്റെ ബാക്കിലായിരുന്നു വന്ന് കിടന്നത്. പിന്നെന്താ പറയുക, ഒരു ഹസ്ബൻഡും വൈഫും ഉണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ടാവില്ല, കെട്ടിപ്പിടിക്കുക, അവരെ പേഴ്സണലായിട്ട് ടച്ച് ചെയ്യുക. പക്ഷെ അവരെന്തിനാ എന്നെ സെന്ററിൽ കിടത്തിയെന്ന് എനിക്കറിയില്ല. അവരുടെ സെന്ററിൽ ഈവൻ അയാൾ അങ്ങനെ ചെയ്യുമ്പോൾ അയാളെ വൈഫ് പോലും ഒന്നും റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവരിങ്ങനെ ഹഗ് ചെയ്യുന്നു. അപ്പൊ അതിന്റെ സെന്ററിൽ ഞാൻ ഉണ്ടായപ്പോ എനിക്ക് ആ സമയത്ത് അത് തിരിച്ചറിയാനുള്ള ബുദ്ധിയും പക്വതയൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ എണീറ്റ് പോയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ കിടന്നു, ഞാൻ ഇവിടുന്ന് എണീറ്റ് പോവാന്ന് പറഞ്ഞിട്ട് പോയി.
അത്തരം രീതിയിലേക്ക് എന്തുകൊണ്ടാണ് അവർ പെരുമാറുന്നത്?
അതിപ്പോ അവരുടെ മനോനിലയല്ലേ, ഞാൻ എന്ത് പറയാൻ പറ്റും? അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് തിരിച്ചു പോകണം എൻ്റെ വീട്ടിലോട്ട്, എന്നെ കൊണ്ടുവിടണം.
നിങ്ങളെ ചെറുപ്പ സമയത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ മാറിയായിരുന്നോ ശരിക്കും? നിങ്ങളെ ഇത്തരം സംഭവം ചെയ്യരുതെന്ന് പറഞ്ഞ് മാറിയായിരുന്നോ? എങ്ങനെയായിരുന്നു? അതിക്രൂരമായിട്ടായിരുന്നോ സംഭവിക്കുന്നത്?
അതെ, അയാള് ഫസ്റ്റ് ചെയ്തത് അതിക്രൂരമായിട്ടായിരുന്നു. അന്ന് എൻ്റെ ശരീരത്തിൽ എൻ്റെ അവയവങ്ങളൊക്കെ വളർന്നു വരുന്നൊരു സമയം കൂടിയായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു അയാൾ അത് കടിച്ചു പറിച്ച് അത്രയേറെ വേദനിപ്പിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞില്ല എന്നുള്ളത് അതെനിക്ക് പറയാനൊരു കാരണമുണ്ട്. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനി ഭൂമിയിൽ ഉണ്ടാവോ എന്നുള്ള പേടി കൊണ്ട് മാത്രം ഞാൻ അത് പറയാതിരുന്നത്. അല്ലാതെ അയാളുടെ കൂടെ അയാൾക്ക് വേണ്ടി ഞാൻ സഹകരിച്ചു കൊടുത്തതോ അല്ലാതെ എൻ്റെ ഇഷ്ടത്തോടെ പോയി കിടന്നു കൊടുത്തതോ അല്ല.
പേടിപ്പിച്ചു വശത്താക്കി.
അതെ, പേടിപ്പിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവം അങ്ങനെ. അതിപ്പോ ഞാനൊന്നല്ല, അത് വേറുള്ളവരോട് ചോദിച്ചാലും അവർ പറയും അത് ആളുടെ ഒരു നേച്ചർ അതാണ്. ഒച്ചത്തിൽ സംസാരിക്കുക, ആൾ നോക്കുന്ന കാണുമ്പോഴേ നമുക്ക് പേടിയാവും. ഏറ്റവും കൂടുതൽ പേടി അയാളോടായിരുന്നു. പക്ഷെ അയാൾ എന്നെ ഉപദ്രവിക്കുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചില്ല. കാരണം നമ്മളുടെ ആ ഒരു ഫാമിലിയിൽ ആ ഉപ്പക്ക് ആ രണ്ട് സിസ്റ്ററും രണ്ട് ബ്രദറും, ആ ഒരു ഫാമിലിയിൽ ഏറ്റവും ഇളയത് ഞാനാണ്. പിന്നൊക്കെ പേരക്കുട്ടികളാണ് ഉണ്ടായത്. പക്ഷെ അവരെ എന്നെ ഇവിടെ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാവും, ആ ടിവിയിൽ അത്തരം ന്യൂസുകൾ വരാം, അങ്ങനെയുള്ളതൊന്നും നമുക്ക് അറിയില്ലല്ലോ.
എന്തായാലും ഇവർക്ക് ഇരയ്ക്ക് പറയാനുള്ളത്
കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടി എന്നുള്ള ലാളനയും പരിഗണനയും കിട്ടുന്നതിന് പകരം ഏറ്റവും ഇളയ കുട്ടി ആയതുകൊണ്ട് തന്നെ കിട്ടിയതെന്ന് പറയുന്നത് പീഡനവും അപമാനവുമാണ്. തെറ്റ് ഇതിലിപ്പോൾ ആരെ തെറ്റ് പറയാനാ? പാരൻസ് തീർച്ചയായിട്ടും. ഉപ്പ എന്ന് പറയുമ്പോൾ അത്രത്തോളം കാർക്കശ്യ സ്വഭാവമുള്ള കുട്ടികളെ മുതിർന്നവർ പറയുന്നത് കേട്ട് അടിക്കുകയും കുട്ടികളുടെ ഭാഗം കേൾക്കാൻ തയ്യാറാവുകയൊക്കെ ചെയ്യാത്തൊരു മൂശേട്ട പിടിച്ചൊരു ഫാദറായിരുന്നു, വാപ്പായിരുന്നു. മാതാവിനോട് പറയാമായിരുന്നു ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്ന്. പക്ഷേ എന്നിരുന്നാലും ആ വീഡിയോയിൽ ആ കുട്ടി തന്നെ പറയുന്നുണ്ട് മാതാവും നിസ്സഹായിയാണ്. കാരണം പെങ്ങളുടെ ഭാഗം കേട്ടിട്ട് ഉപ്പ പലപ്പോഴും മാതാവിനെ മർദ്ദിക്കുന്നത് കണ്ടാണ് ഇവർ വളർന്നു വന്നതെന്ന് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിസ്സഹായിയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇത്രത്തോളം അനുഭവിക്കാത്ത രീതിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അവർക്ക് സാധിച്ചേനെ അന്ന് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ. അതിനുള്ള ധൈര്യം ആ കുട്ടിക്കില്ലാതെ പോയി. അതുകൊണ്ട് തന്നെ അത്രത്തോളം ദുരിതം അനുഭവിക്കേണ്ടി വന്നവരുടെ ചെറുപ്പത്തിൽ നമ്മൾ വളരെ സന്തോഷത്തോടെ പൂമ്പാറ്റയെ പോലെ പറന്ന് നടക്കേണ്ട ആ ഒരു പ്രായത്തിൽ ഇത്രത്തോളം ദുരിതം അനുഭവിക്കേണ്ടി വന്നു. ആ ഒരു പേടിയും ആ ഒരു ഭയമൊക്കെ കൊണ്ട് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അത്. അതിനൊക്കെ ശേഷം 26-ാമത്തെ വയസ്സിൽ ഈ കുട്ടി വിവാഹിതയാവുകയാണ്. വിവാഹത്തോടടുപ്പിച്ച് അല്ലെങ്കിൽ ആ ഒരു സമയത്തൊക്കെ ആയിട്ട് എന്നെ ഇനി ഉപദ്രവിച്ചാൽ ഞാനിതിൽ പ്രതികരിക്കും, അല്ലെങ്കിൽ ഇത് കുടുംബക്കാരെ മൊത്തം അറിയിക്കും എന്നുള്ളൊരവസ്ഥയിൽ ആ കുട്ടി ഭീഷണിപ്പെടുത്തിയ സമയത്ത് ആ കുട്ടിയുടെ ക്യാരക്ടർ മോശമാക്കി കുടുംബത്തിൽ ചിത്രീകരിക്കുകയും അത് വലിയ രീതിക്ക് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ കടന്നു പോയിട്ട് ഈ കുട്ടിയുടെ വിവാഹ ജീവിതം തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇവരുടെ അമ്മായിയമ്മയും നാത്തൂനും ഒക്കെ ഉള്ള ഒരു സദസ്സിൽ വെച്ചിട്ട് ഈ കുട്ടിയെ മോശമായിട്ടുള്ള രീതിക്ക് പദപ്രയോഗം നടത്തി. അങ്ങനെ അത് അവരുടെ മുമ്പിൽ വെച്ചിട്ട് അതവരെ ചോദ്യം, അത് ഈ വ്യക്തി തന്നെ, ഈ റാഫി എന്ന് പറയുന്ന വ്യക്തി തന്നെ പറഞ്ഞു, ഞാൻ ഉപയോഗിച്ച് ഉപേക്ഷിച്ച ഒരു വേസ്റ്റാണെന്നുള്ള രീതിക്കൊക്കെ ഒരു മോശം രീതിക്ക് പ്രയോഗം നടത്തുകയും അപ്പോൾ അവരുടെ അമ്മായിയമ്മയും നാത്തൂനൊക്കെ ചോദിക്കുകയുണ്ടായി ഇങ്ങനെ എന്തുകൊണ്ട് അവർ പറയുന്നു എന്ന്. ആ ഒരു സാഹചര്യത്തിൽ ഈ കുട്ടിക്കത് കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വന്നു. ഇത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഒരു ഈ ഭർത്താവിൻ്റെ പെങ്ങന്മാരും ഭർത്താവിൻ്റെ മാതാവും എല്ലാം ഈ ഇവരുടെ കൂടെ നിൽക്കുകയാണ്, ഈ സ്ത്രീയുടെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. നീ ഇത്രത്തോളം അനുഭവിച്ചു, എന്തുകൊണ്ട് നീ ഇത് പ്രതികരിച്ചില്ല എന്നുള്ള രീതിക്ക് അവരെ തഴയാതെ അവരുടെ കൂടെ നിൽക്കുകയും ഭർത്താവും ആദ്യമൊക്കെ ചെറിയ രീതിക്ക് പ്രശ്നമായി എങ്കിൽ പോലും ഭർത്താവും അവരെ കൂടെ നിൽക്കാൻ തയ്യാറായതോടുകൂടി ഇവർ പോലീസിൽ പോവുകയാണ് ചെയ്തത്. അതിനുശേഷം, അതായത് കൂടെ നിൽക്കാൻ ആളുണ്ടെന്ന് ഉറപ്പായതിനു ശേഷം എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് 20 വർഷം വരെ വെയിറ്റ് ചെയ്തു എന്ന്. ഒറ്റയ്ക്കായിരുന്നു, ആരുമില്ലായിരുന്നു, കൂടെ പിന്തുണയ്ക്കാനോ അല്ലെങ്കിൽ ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ കൈത്താങ്ങായിട്ടോ ആരും ഇല്ലാതിരുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ പ്രതികരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ നിൽക്കാൻ എല്ലാവരും തയ്യാറായി. കാരണം തീർച്ചയായിട്ടും ഒരു വിവാഹ ജീവിതത്തിൽ കടന്നതിന് ശേഷം ഇങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് പുറത്തറിഞ്ഞാൽ തീർച്ചയായിട്ടും നഷ്ടം വരാൻ പോകുന്നത് ഈ പെൺകുട്ടിക്ക് തന്നെയാണ്, വേറെ ആർക്കുമല്ല. ഇതിലേറ്റവും വലിയ നഷ്ടം വരാൻ പോകുന്നത് ഈ പെൺകുട്ടിക്കാണ്. പക്ഷെ അവിടെ ഈ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഇവരൊക്കെ കൈത്താങ്ങായി നിൽക്കാമെന്ന് ഉറപ്പ് കിട്ടിയതോടെ ഈ കുട്ടി പ്രതികരിക്കാൻ തയ്യാറാവുകയും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ്, മരട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. അന്ന് രാത്രി ഇവർ രാത്രി പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ ഈ പറഞ്ഞ വ്യക്തികളുടെ മാതാവ് ഭാര്യമാരും കൂടി ഈ സ്ത്രീയുടെ കാല് പിടിക്കാൻ വരികയാണ് ഉണ്ടായത്. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ അഫാൻ്റെ ഉമ്മ ഷെമിയും യാസറിൻ്റെ ഉമ്മയൊക്കെ പോലെ ഈ പെൺകുട്ടിയുടെ മുമ്പിൽ ആൺമക്കൾക്ക് വേണ്ടി കാല് പിടിക്കാൻ ഈ ഉമ്മ വരികയാണ് ചെയ്തത്. എൻ്റെ മക്കളുടെ ജീവിതം നശിപ്പിക്കരുത്, അവർക്കെതിരെ കേസ് കൊടുത്ത് അവരുടെ കുടുംബജീവിതം നശിക്കരുത്. അതായത് ഒരു സ്ത്രീയുടെ 10-20 വർഷത്തോളം നശിച്ചു. ഒരു 10-20 വർഷത്തോളം ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ ഇത്രത്തോളം ബ്രൂട്ടലായിട്ട് ഉപദ്രവിച്ചു രണ്ട് മക്കൾ കൂടി ചേർന്നിട്ട്. അപ്പോഴും അവരവിടെ വന്ന് പറഞ്ഞത് എൻ്റെ മക്കളുടെ ജീവിതം നീ കേസ് കൊടുത്ത് നശിപ്പിക്കരുത് എന്നുള്ളതാണ്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ചെയ്ത് ഇത്രയും നീ അനുഭവിച്ചല്ലോ എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ അവരെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഞാൻ മാറാട് സ്റ്റേഷനിൽ ഫസ്റ്റ് ഒരു നൈറ്റിലായിരുന്നു കേസ് കൊടുക്കാൻ പോയത്. ആ കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നതിന് ശേഷം പിന്നീട് സംഭവിച്ചത് വേറെ രീതിയിലായി. പിറ്റേന്ന് ആളുടെ ഉമ്മയും അതൊരു പുലർച്ചെ ഒരു 6 മണി 7 മണി നേരത്ത് ആ ഒരു രാവിലെ നേരത്ത് അവരെ ഉമ്മയും അവരുടെ പെങ്ങളും വന്നു. അവരെല്ലാവരും റോട്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഈ പ്രതികളും ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്നു. ഇവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ നിന്റെ കാല് പിടിക്കുക, നീ അവരുടെ പേരിൽ കേസ് കൊടുക്കരുത്, എൻ്റെ മക്കളുടെ മാനം പോകും, അവരെ നീ ഇങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയിലാക്കരുത്, നീ ഇത് ക്ഷമിക്കുക എന്നാണ് പറഞ്ഞത്. എൻ്റെ മക്കളെ നീ കേസ് കൊടുത്ത് കൊടുക്കരുതെന്ന്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യം അതാണ്. അപ്പൊ ഞാൻ ഇത്രയും കാലം അനുഭവിച്ചതോ, അപ്പൊ എൻ്റെ ജീവിതം, എൻ്റെ ഭാവി, അപ്പൊ അതിനെന്താ ഉത്തരം? അപ്പൊ അത് പ്രശ്നമല്ല അവർക്ക്. അവര് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവരെന്തിനാ അവരെ ഉമ്മനെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടണം?
ആ മാറാട് സ്റ്റേഷനിലാണ് നിങ്ങൾ പറഞ്ഞ പോലെ ഈ മാനിപ്പുലേറ്റ് ചെയ്തത് അല്ലേ?
ആ അതെ. അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ പോയ സമയത്ത് അവിടെ പോലീസ് സ്റ്റേഷനിൽ വെച്ച്
മക്കളുടെ ജീവിതം നശിപ്പിക്കരുത്, അവരുടെ മാനം കപ്പൽ കയറ്റരുതെന്ന്. ഇങ്ങനെയുള്ള സ്ത്രീകളാണ് ശരിക്കും ഇങ്ങനെയുള്ള മക്കൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ഒരു പെണ്ണിൻ്റെ ജീവിതത്തിനോ ഒരു പെണ്ണിൻ്റെ മാനത്തിനോ ഒന്നും അവർക്ക് ഒരു വിലയില്ല. അവരൊരു സ്ത്രീ ആയിരുന്നിട്ട് കൂടി എൻ്റെ മക്കളുടെ മാനം നശിപ്പിക്കരുത്, അല്ലെങ്കിൽ ആ മക്കൾ ചെയ്ത തെറ്റിൻ്റെ വ്യാപ്തി അവർ മനസ്സിലാക്കുകയല്ല. തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്രൈം ചെയ്യാൻ ആ മക്കൾക്ക് പ്രചോദനമാവുന്നത് ഇതുപോലുള്ള ഉമ്മാമാരാണ്. അഫാൻ്റെ കേസിലും യാസറിൻ്റെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്. അഫാൻ്റെ ഉമ്മ പറഞ്ഞത് 5 പേരെ കൊന്നതല്ലേ ഉള്ളൂ, എനിക്കിനി അവൻ ആകെയുള്ള എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് അവനാണ്, അവനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണം. എങ്ങനെ ഈ സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെ സാധിക്കുന്നു? ഞാൻ എന്തായാലും ഫുൾ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.